വടക്കൻ Kerala ത്തിൽ അതിതീവ്ര മഴ തുടരും. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട്. ജൂലൈ പത്തൊൻപത് മുതൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും. സംസ്ഥാനത്ത് നിലവിൽ പ്രളയ സാധ്യതയില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. മഴക്കെടുതിയെ നേരിടാൻ സംസ്ഥാനം സജ്ജമെന്നും മന്ത്രി. കനത്ത മഴയിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടം. പാലക്കാട്, വയനാട്, കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. സംസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് ഇടുക്കി കല്ലാർകുട്ടി ഡാമിന്റെ മൂന്ന് ഷട്ടറുകളും ഉയർത്തി. മലങ്കര, പാംബ്ല ഡാമുകൾ തുറന്നു. കാഞ്ഞിരപ്പുഴ ഡാമിന്റെ മൂന്ന് സ്പിൽവേ ഷട്ടറുകളും ഇരുപത് സെന്റിമീറ്റർ വീതം തുറന്നു. പെരിങ്ങൽക്കുത്ത് ഡാമും തുറന്നിട്ടുണ്ട്. നിറഞ്ഞൊഴുകി അതിരപ്പള്ളി വെള്ളച്ചാട്ടം. പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുടുങ്ങി കുളിക്കാനിറങ്ങിയ നാലംഗ കുടുംബം. കുടുങ്ങിയ നാല് പേരെയും സാഹസികമായ ദൗത്യത്തിലൂടെ രക്ഷിച്ച് ഫയർഫോഴ്സ് പോലീസ് സംഘം. അപകടം നർണി ആലാംകടവ് കോസ്വേക്ക് താഴെ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഒഴിവായത് വൻ ദുരന്തം. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരെ അഭിനന്ദിച്ച് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. കൊല്ലങ്കോട് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൽ കുടുങ്ങിയയാളെയും ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കോഴിക്കോട് കൊയിലാണ്ടി കുഞ്ഞാറമലയിൽ വീണ്ടും മണ്ണിടിഞ്ഞു. അപകടം വൈകുന്നേരം നാല് മണിയോടെ ബൈപ്പാസ് നിർമ്മാണം നടക്കുന്നിടത്ത്. ബൈപ്പാസ് റോഡിലേക്ക് കല്ലും മരങ്ങളും ഉൾപ്പെടെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. അപകടം നടന്നത് മണ്ണിടിച്ചിൽ തടയാനുള്ള പ്രവൃത്തികൾ നടക്കുന്നതിന്റെ എതിർഭാഗത്ത്. അപകടത്തിൽ ആളപായമില്ല. കോഴിക്കോട് കുറ്റിയാടിയിൽ ശക്തമായ കാറ്റ്. കാറ്റിൽ വ്യാപകമായ നാശനഷ്ടം. ശക്തമായ കാറ്റ് വീശിയത് കാവിലുംപാറ പഞ്ചായത്തിൽ പത്താം വാർഡിൽ ചീത്തപ്പാട് മേഖലയിൽ വൈകിട്ട് അഞ്ചു മണിയോടെ. കടയുടെ മുകളിലേക്ക് തെങ്ങ് വീണു. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. അപകടത്തിൽ ആളപായമില്ല. കനത്ത മഴയിൽ കോഴിക്കോട് ചെറുവണ്ണൂരിൽ കെട്ടിടം തകർന്നു വീണു. ആളപായമില്ല. കടയിലെ ജീവനക്കാരായ മൂന്ന് പേർ കെട്ടിടം വീഴുന്നത് കണ്ട് പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ ഒഴിവായത് വൻ ദുരന്തം. കോഴിക്കോട് പൂനൂർ പുഴയും ചാലിയാറും ഇരുവഴിഞ്ഞിപ്പുഴയും ചെറുപുഴയും കരകവിഞ്ഞൊഴുകുന്നു.
ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഇടപെടാൻ സർക്കാർ. മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു. യോഗം ചേരുക വ്യാഴാഴ്ച രാവിലെ. യോഗത്തിൽ പങ്കെടുക്കുക വിവിധ വകുപ്പുകളിലെ മന്ത്രിമാർ. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും റെയിൽവേ ഡിവിഷണൽ മാനേജരും യോഗത്തിൽ പങ്കെടുക്കും. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെ മാലിന്യ കൂമ്പാരത്തിലുൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികൾ ചർച്ച ചെയ്യും. ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രി ഇടപെടണമെന്ന് മന്ത്രി എം ബി രാജേഷ്. റെയിൽവേക്ക് സംഭവിച്ച വീഴ്ച സർക്കാർ കേന്ദ്രത്തെ അറിയിക്കും. റെയിൽവേ തിരുത്താൻ തയ്യാറാകണം. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന് ശേഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകും. അമിക്കസ് ക്യൂറിയോട് റെയിൽവേ അവരുടെ നിലപാട് പറയട്ടെ എന്നും മന്ത്രി എം ബി രാജേഷ്. ആമയിഴഞ്ചാൻ അപകടത്തിൽ റെയിൽവേക്കും സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്തമുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അപകടത്തിന്റെ ഉത്തരവാദി ആരെന്ന് അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് ഗവർണർ. സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപകടത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും റെയിൽവേ മന്ത്രിയുമായും സംസാരിച്ചെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ. മന്ത്രി എം ബി രാജേഷിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ്. എം ബി രാജേഷ് മുഖ്യമന്ത്രിക്ക് പഠിക്കുന്നു. വിമർശിക്കുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. കെടുകാര്യസ്ഥത സർക്കാരിന്റെ മുഖമുദ്രയെന്നും പൊതുജനാരോഗ്യം സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ കടമയെന്നും വി ഡി സതീശൻ. മന്ത്രിക്ക് നേരെയല്ല മുഖ്യമന്ത്രിക്ക് നേരെ വേണമെങ്കിലും വിരൽ ചൂണ്ടുമെന്നും പ്രതിപക്ഷ നേതാവ്. പുരസ്കാരദാനത്തിനിടെ നടൻ ആസിഫ് അലിയെ അപമാനിച്ച് സംഗീത സംവിധായകൻ രമേശ് നാരായണൻ. ആസിഫിൽ നിന്ന് പുരസ്കാരം സ്വീകരിച്ച് ജയരാജിന് കൈമാറി വീണ്ടും സ്വീകരിച്ച് രമേശ്. ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ സംഗീത സംവിധായകൻ. സംഭവം എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുക്കുന്ന മനോരഥങ്ങളുടെ ട്രെയിലർ റിലീസിനിടെ. ആസിഫ് അലിയെ അപമാനിച്ചിട്ടില്ലെന്ന് രമേശ് നാരായണൻ. തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കാൻ തയ്യാർ. ജീവിതത്തിൽ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും സംഗീത സംവിധായകൻ. ആസിഫ് അലിയെ ഏറെ ഇഷ്ടമാണ്. വേദിയിലെ അനൗൺസ്മെന്റ് കേട്ടില്ലെന്നും വിശദീകരണം. ആസിഫ് അലിക്ക് പിന്തുണയുമായി നടൻ സിദ്ദിഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതമെന്ന് സിദ്ദിഖ്. മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിനിടെ ഉണ്ടായ വിവാദത്തിലാണ് സിദ്ദിഖിന്റെ പ്രതികരണം.
കൊച്ചി അമൃത മെഡിക്കൽ കോളേജിൽ റാഗിംഗ്. ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പരാതി. സീനിയേഴ്സ് താമസിച്ച വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നഗ്നനാക്കി മർദ്ദിച്ചു. പുറത്തു പറഞ്ഞാലോ പരാതി കൊടുത്താലോ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ. കോളേജിൽ മീശയും താടിയും വെക്കാൻ അനുവാദമില്ലെന്ന് സീനിയേഴ്സ്. മൂന്ന് നാല് വർഷ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് ചേരാനല്ലൂർ പോലീസ്. നഴ്സിംഗ് വിദ്യാർത്ഥികളെ റാഗ് ചെയ്തതിൽ പോലീസ് കേസെടുത്തത് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലെന്ന് Amrita college of nursing chairperson doctor K T Molly. Police report കിട്ടിയതിനു ശേഷം റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് പുറത്താക്കും. വിദ്യാർത്ഥികൾ രണ്ട് തവണ താക്കീത് കിട്ടി സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ. ഇനിയൊരവസരം നൽകാനില്ലെന്നും കോളേജ് അധികൃതർ. പ്രതികരണം ന്യൂസ് മലയാളത്തോട്. സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടികൾക്ക് തുടക്കം. സാധാരണക്കാരുടെ ക്ഷേമവും സമഗ്ര വികസനവും ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് കർമ്മ പദ്ധതി ഊർജം പകരുമെന്ന് സർക്കാർ. നാലാം നൂറുദിന കർമ്മ പരിപാടിയിൽ ആകെ ആയിരത്തി എഴുപത് പദ്ധതികൾ നടപ്പിലാക്കുന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച്. സീറോ പ്രോഫിറ്റായി കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി വഴി രോഗികൾക്ക് നൽകുന്ന പദ്ധതിയും ആരംഭിക്കും. പ്രമോദ് കോട്ടൂളിക്കെതിരായ അച്ചടക്ക നടപടി ന്യായീകരിച്ച് സി പി എം കോഴിക്കോട് ജില്ലാ കമ്മിറ്റി. പ്രമോദിനെതിരായ നടപടി പാർട്ടിയുടെ തിരുത്തൽ പ്രക്രിയയുടെ ഭാഗം. മന്ത്രി റിയാസിനും എളമരം കരീമിനുമെതിരെ നടക്കുന്നത് നീചമായ പ്രചാരണം. രാഷ്ട്രീയ എതിരാളികളുടെയും മാധ്യമങ്ങളുടെയും കടന്നാക്രമണം ചെറുത്ത് തോൽപ്പിക്കുമെന്നും പ്രസ്താവന. സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വിമർശിച്ച് സി പി ഐ. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണം എൽ ഡി എഫ് സർക്കാരിന്റെ വീഴ്ചയെന്ന് ദേശീയ കൗൺസിലിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ. ആരോഗ്യരംഗത്തെ വീഴ്ചയും ക്ഷേമ പെൻഷൻ വിഷയവും പ്രതികൂലമായി ബാധിച്ചു. സപ്ലൈകോയിലെ പ്രതിസന്ധിയും പോലീസ് നടപടികളെക്കുറിച്ചും റിപ്പോർട്ടിൽ. മാധ്യമങ്ങൾ ഇടത് സർക്കാർ വിരുദ്ധ നിലപാടെടുത്തെന്നും പരാമർശം.
Kerala ത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സ്വയം വിമർശനം നടത്തി മുഖ്യമന്ത്രി. പത്താം ക്ലാസ്സിൽ മികച്ച വിജയമുണ്ടെങ്കിലും വിജയിക്കുന്നവരുടെ മികവ് കൂടി മനസ്സിലാക്കണമെന്ന് പിണറായി വിജയൻ. അധ്യാപകൻ അന്ധവിശ്വാസത്തിന്റെ പ്രചാരകനാകരുത്, അവരെ തിരുത്താൻ പുരോഗമന അധ്യാപക സംഘടനകൾക്ക് സാധിക്കണമെന്ന് മുഖ്യമന്ത്രി. ക്ലാസ് എടുക്കേണ്ട സമയത്ത് ലീവ് എടുത്ത് ട്യൂഷൻ നൽകുന്ന അധ്യാപകരെ വിദ്യാഭ്യാസ വകുപ്പ് തിരുത്തുമെന്ന് വ്യക്തമാക്കി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പെരുമ്പാവൂർ ജിഷ കൊലക്കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ അപ്പീലിൽ സുപ്രീം കോടതിയുടെ നോട്ടീസ്. സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ള എതിർകക്ഷികളോട് മറുപടി നൽകാൻ നിർദ്ദേശം. നടപടി വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് നൽകിയ അപ്പീലിൽ അമീറുൽ ഇസ്ലാം സുപ്രീം കോടതിയെ സമീപിച്ചത് താൻ നിരപരാധിയാണെന്നതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച്. യു എ ഇ കോൺസുലേറ്റിന്റെ നയതന്ത്ര ബാഗ് വഴി സ്വർണം കടത്തിയ കേസിൽ അന്വേഷണ പുരോഗതി അറിയിക്കാൻ ഇ ഡിക്ക് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. നിർദ്ദേശം കേസിന്റെ വിചാരണ ബാംഗ്ലൂരുവിലേക്ക് മാറ്റണമെന്നുള്ള ഇ ഡിയുടെ ട്രാൻസ്ഫർ ഹർജി പരിഗണിക്കവേ. ആവശ്യം അംഗീകരിച്ച സുപ്രീം കോടതി വാദം കേൾക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് മാറ്റി. ലിയോണൽ മെസ്സിയുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് സൂചന. ഉടൻ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് മെസ്സി. അർജന്റീനയ്ക്കൊപ്പം കളി തുടരുമെന്നും സൂപ്പർ താരം. ആരാധകർക്ക് നന്ദി പറഞ്ഞ അർജന്റീനൻ നായകൻ. ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബപ്പെ റയലിൽ. മാഡ്രിഡിൽ ആരാധകർക്ക് മുന്നിൽ ഔദ്യോഗികമായി അവതരിപ്പിച്ചു. ഒൻപതാം നമ്പറിൽ കളിക്കും. പി എസ് ജിയിൽ നിന്നും എംബപ്പെ റയലിലെത്തുന്നത് റെക്കോർഡ് തുകയ്ക്ക്. ഫ്രഞ്ച് സൂപ്പർ താരം ഒലിവർ ജിറൂഡ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. യൂറോ കപ്പിന് പിന്നാലെയാണ് വിരമിക്കൽ. ഫ്രാൻസിനായി നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നേടിയത് അൻപത്തിയേഴ് ഗോളുകൾ. എ ടി പി റാങ്കിങ്ങിൽ ഇന്ത്യൻ ടെന്നീസ് താരം സുമിത് നാഗലിന് ചരിത്ര നേട്ടം. അഞ്ച് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി അറുപത്തിയെട്ടാം റാങ്കിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് ശേഷം ഇന്ത്യൻ പുരുഷ താരത്തിന്റെ ഏറ്റവും ഉയർന്ന നാലാമത്തെ റാങ്ക്. ഈ വർഷം മൂന്ന് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റിലും മത്സരിച്ചത് നേട്ടമായി.
ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീർ ടീമിനെ ഉയരങ്ങളിലെത്തിക്കുമെന്ന് ഓസീസ് ഇതിഹാസം ബ്രാഡ്ലി. അവസരം കിട്ടിയപ്പോഴെല്ലാം മികച്ച നിലയിൽ പ്രവർത്തിച്ചയാളാണ് ഗംഭീർ. ഗംഭീറിന്റെ മനോഭാവം ടീമിന് കൂടുതൽ മികവ് നൽകുമെന്നും ബ്രാഡ്ലി. സച്ചിനേക്കാൾ മികച്ച താരമാണ് വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം കാൾ ഹൂപ്പർ എന്ന് ബ്രയാൻ ലാറ. താനോ സച്ചിനോ പ്രതിഭയുടെ കാര്യത്തിൽ ഹൂപ്പറിനടുത്തെത്തില്ലെന്ന് ലാറയുടെ പരാമർശം. ടെസ്റ്റിലെ നാനൂറ് റൺസ് റെക്കോർഡ് ഇന്ത്യയുടെ യശസ്വിയോ ഗില്ലോ മറികടന്നേക്കാമെന്നും ലാറ. പാരീസ് ഒളിമ്പിക്സിനൊരുങ്ങുന്ന ഇന്ത്യൻ ടീമിന് ആശംസയുമായി വിരാട് കോഹ്ലി. നീരജ് ചോപ്രയുടെ ഉൾപ്പെടെ ചിത്രങ്ങൾ പങ്കുവെച്ച് ആശംസ. കോഹ്ലിയുടെ പോസ്റ്റ് ഏറ്റെടുത്ത് ആരാധകർ. കോപ്പ അമേരിക്ക ഫൈനലിന് മുൻപുണ്ടായ സംഘർഷത്തിൽ കൊളംബിയൻ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് അറസ്റ്റിൽ. അമേരിക്കയിൽ അറസ്റ്റിലായത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിൽ. ഇതുവരെ മയാമി പോലീസ് അറസ്റ്റ് ചെയ്തത് ഇരുപത്തിയേഴ് പേരെയാണ്. സംഘർഷത്തെ തുടർന്ന് ഫൈനൽ മത്സരം തുടങ്ങിയത് ഒന്നര മണിക്കൂറോളം വൈകി. ആദ്യ മത്സരത്തിലേറ്റ പരാജയം വിജയിക്കാനുള്ള ആഗ്രഹമായി മാറിയെന്ന് ശുഭ്മാൻ ഗിൽ. അടുത്ത വൈറ്റ് ബോളി ബോൾ പരമ്പരയ്ക്കായി ഇന്ത്യ ശ്രീലങ്കയിലേക്ക്. ഹാർദിക്കും സൂര്യയും തിരിച്ചെത്തിയേക്കും. ശുഭ്മാൻ ഗില്ലിനെ വിമർശിച്ച് മുൻ ഇന്ത്യൻ താരം അമിത് മിശ്ര. ടീമിനെ എങ്ങനെ നയിക്കണമെന്ന് ഗില്ലിനറിയില്ല. സിംബാബ്വെക്കെതിരെ പരമ്പര ജയിച്ചത് ഗില്ലിന്റെ ക്യാപ്റ്റൻസി കൊണ്ടല്ലെന്നും മിശ്ര. വിപണി ഇടപെടലിനായി സപ്ലൈകോയ്ക്ക് കൂടുതൽ തുക അനുവദിച്ച് ധനവകുപ്പ്. അനുവദിച്ചത് നൂറ് കോടി രൂപ. നൂറ് കോടിയുടെ ധനസഹായം നിത്യോപയോഗ സാധനങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനം വരെ വില കുറച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി. ഓണത്തിന് മുന്നോടിയായി വിതരണക്കാർക്ക് കുടിശ്ശിക നൽകുന്നതിന് തുക വിനിയോഗിക്കാമെന്നും ധനവകുപ്പ്. ബജറ്റിൽ സപ്ലൈകോയ്ക്ക് വകയിരുത്തിയത് ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ.
ഓൺലൈനിൽ ഇനി മദ്യവും വാങ്ങാം. പ്രമുഖ ഓൺലൈൻ ഭക്ഷണ വിതരണ പ്ലാറ്റ്ഫോമുകളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ സഹകരണത്തോടെ പദ്ധതി നടപ്പാക്കാൻ Kerala ഉൾപ്പെടെ ഏഴ് സംസ്ഥാനങ്ങൾ. പദ്ധതി ചർച്ചകളിൽ Kerala ത്തിന് പുറമെ ഡൽഹി, ഹരിയാന, കർണാടക, പഞ്ചാബ്, ഗോവ, തമിഴ്നാട് എന്നിവർ. വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാതെ സംസ്ഥാന സർക്കാർ. തിരുവനന്തപുരം വെള്ളറടയിൽ സർക്കാർ ഉദ്യോഗസ്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. സുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വെള്ളറട സ്വദേശിയെ. സുഹൃത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഷാജി പലപ്പോഴായി ജാമ്യം നിന്നെന്നും പണം കടമായി നൽകിയെന്നും പോലീസ്. തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്കുകളിൽ നിന്ന് നോട്ടീസ് ലഭിച്ചതാണ് ഷാജിയെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും പോലീസിന്റെ പ്രാഥമിക നിഗമനം. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് വെള്ളറട പോലീസ്. കാസർഗോഡ് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം. കാഞ്ഞങ്ങാട് നിന്ന് ബേക്കലിലേക്കുള്ള യാത്രക്കിടെയാണ് ബസ്സിൽ സമീപത്തുണ്ടായിരുന്ന വ്യക്തി നഗ്നതാ പ്രദർശനം നടത്തിയത്. യുവതിക്കൊപ്പം ബസ്സിൽ ആറ് വയസ്സുകാരിയായ മകളും ഒപ്പമുണ്ടായിരുന്നു. നഗ്നതാ പ്രദർശനം മൊബൈലിൽ പകർത്തി യുവതി. അന്വേഷണം ആരംഭിച്ച് ബേക്കൽ പോലീസ്. കോഴിക്കോട് താമരശ്ശേരിയിൽ ഹർഷാദിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അഞ്ചു പേർ കസ്റ്റഡിയിൽ. സംഘത്തിലെ മുഖ്യപ്രതി താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി അൽഷാദും അറസ്റ്റിൽ. സംഘത്തിലുണ്ടായിരുന്നത് പത്ത് പേർ. ഹർഷാദിനെ താമസിപ്പിച്ചത് വൈത്തിരിയിലെ റിസോർട്ടിൽ. കിഡ്നാപ്പിങ്ങിന് ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്ത പോലീസ്. പത്ത് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ. K P C C camp എക്സിക്യൂട്ടീവിൽ നിന്നും വിട്ടുനിന്ന് കെ മുരളീധരൻ. യോഗത്തിൽ പങ്കെടുക്കാതെ വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നിവരും. കെ മുരളീധരൻ ക്യാമ്പിനെത്തുമെന്നും രാഷ്ട്രീയ വനവാസത്തിന്റെ ആവശ്യം മുരളീധരനില്ലെന്നും രമേശ് ചെന്നിത്തല. ക്യാമ്പ് സംഘടിപ്പിച്ചത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്നിവയുടെ മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ. K P C C camp executive നാളെയും തുടരും. കണ്ണൂർ പരിപ്പായിയിൽ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ നിധിയെന്ന് സംശയിക്കുന്ന വസ്തുക്കൾക്ക് ഇരുന്നൂറ് വർഷത്തിൽ താഴെ പഴക്കമെന്ന നിഗമനം. പരിശോധന തുടർന്ന് പുരാവസ്തു വകുപ്പ് ഉദ്യോഗസ്ഥർ. അന്തിമ പരിശോധനാ ഫലം നാളെ ലഭിക്കും. കൂടുതൽ വസ്തുക്കളുണ്ടോ എന്നറിയാൻ സ്ഥലത്ത് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധന നടത്തും. കുടങ്ങളിലാക്കി കൂടുതൽ വസ്തുക്കൾ കുഴിച്ചിടാൻ സാധ്യതയില്ലെന്നും നിഗമനം.
ഹിപ്നോട്ടിസം നടത്തി വിദ്യാർത്ഥികൾ ബോധരഹിതരായ സംഭവത്തിൽ വിശദമായ അന്വേഷണം. വിദ്യാഭ്യാസ വകുപ്പിന്റെ അന്വേഷണത്തിന് സ്കൂളിൽ നേരിട്ടെത്തി വിവരങ്ങൾ ശേഖരിച്ച് ഡിഇഒ. കുട്ടികൾ നടത്തിയത് ഹിപ്നോട്ടിസം അല്ലെന്നും യൂട്യൂബിൽ നിന്ന് പഠിച്ചെടുത്ത ഗെയിമാണെന്നും സ്കൂൾ അധികൃതർ. പരീക്ഷിച്ചത് വിദേശ രാജ്യങ്ങളിലടക്കം നിരോധിച്ച ചോക്കിംഗ് ആണെന്ന് സംശയം. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ആനയൂട്ട് നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പങ്കെടുത്തത് എഴുപതോളം ആനകൾ. പതിനഞ്ചോളം പിടിയാനകളും ഇത്തവണ ആനയൂട്ടിൽ പങ്കെടുത്തു. ആനകൾക്ക് ഭക്ഷണം നൽകാൻ ഭക്തർക്ക് പ്രത്യേക അവസരമൊരുക്കി ദേവസ്വം ഭാരവാഹികൾ. ഉദ്ദേശം ശരിയെങ്കിൽ മാധ്യമങ്ങളുടെ ഒളിക്യാമറയിൽ തെറ്റില്ലെന്ന് ഹൈക്കോടതി. സമൂഹത്തിന്റെ പൊതുനന്മ ലക്ഷ്യമാക്കിയുള്ള സ്റ്റിംഗ് ഓപ്പറേഷൻ കുറ്റകരമായി കണക്കാക്കാനാവില്ലെന്നും കോടതി. ദുരുദ്ദേശപരമായ സ്റ്റിംഗ് ഓപ്പറേഷനുകൾ നടത്തുന്ന മാധ്യമങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കില്ലെന്നും കോടതി. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ പരാമർശം ജയിലിൽ കയറി തടവുകാരന്റെ മൊഴി റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചെന്ന രണ്ട് മാധ്യമ പ്രവർത്തകർക്കെതിരായ കേസ് റദ്ദാക്കവേ. മഹാരാഷ്ട്ര, Kerala, ഗോവ, കൊങ്കൺ തീരപ്രദേശങ്ങളിൽ അടുത്ത ആറ് ദിവസം കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇരുപത് സെന്റിമീറ്ററിലധികം മഴ ലഭിച്ചേക്കുമെന്ന പ്രവചനം. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ കർണാടകയിലെ തെക്കൻ ഉൾപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും റെഡ് അലർട്ട്. മഹാരാഷ്ട്രയിൽ റായ്ഗഡിൽ റെഡ് അലർട്ടും മുംബൈ ഉൾപ്പെടെ എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ച് കാലാവസ്ഥാ വകുപ്പ്. കർണാടക ദേശീയപാതയ്ക്ക് സമീപം മണ്ണിടിഞ്ഞ് ഒരു കുടുംബത്തിലെ അഞ്ചു പേർ ഉൾപ്പെടെ ഏഴ് മരണം. മണ്ണിനടിയിൽപ്പെട്ട് മരിച്ചത് ദേശീയപാതയിലെ ചായക്കടയ്ക്ക് മുന്നിൽ നിന്ന അഞ്ചു പേരും ഗ്യാസ് ടാങ്കർ ലോറി ഡ്രൈവറും ക്ലീനറും. ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം ഇവർ താഴെയുള്ള ഗാഗവാലി പുഴയിലേക്ക് ഒലിച്ചുപോയെന്നാണ് വിവരം. പുഴയിലേക്ക് പതിച്ച ടാങ്കറിൽ നിന്ന് വാതക ചോർച്ച ഉണ്ടെന്ന സംശയത്തെ തുടർന്ന് പ്രദേശവാസികളെ ഒഴിപ്പിക്കാൻ നിർദ്ദേശം. ഗൗരി ലങ്കേഷ് കൊലപാതക കേസിൽ പ്രതികൾക്ക് ജാമ്യം. മുഖ്യപ്രതി അമിത് ദിഗ്വിക്കർ ഉൾപ്പെടെ മൂന്ന് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച് കർണാടക ഹൈക്കോടതി. നടപടി കേസിൽ വിചാരണ വൈകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. മുഖ്യപ്രതികളായ Amit Digvikar, K T Naveen Kumar, H L Suresh എന്നിവർക്കാണ് ജാമ്യം.
NEET U G പരീക്ഷാ ചോദ്യപേപ്പർ ക്രമക്കേടിൽ കൂടുതൽ അറസ്റ്റുമായി C B I. C B I arrest ചെയ്തത് ബീഹാർ ഹസാരിബാഗിലെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ട്രങ്കിൽ നിന്ന് ചോദ്യപേപ്പർ മോഷ്ടിച്ചയാളെയും കൂട്ടാളിയെയും. മുഖ്യപ്രതി പങ്കജ് കുമാറിനെ പട്നയിൽ നിന്നും കൂട്ടാളി രാജു സിംഗിനെ ജംഷഡ്പൂരിൽ നിന്നും പിടികൂടി. ചോദ്യപേപ്പർ വിതരണം ചെയ്തത് രാജു സിംഗ് എന്ന് കണ്ടെത്തൽ. മെഡിക്കൽ പ്രവേശന പരീക്ഷാ ക്രമക്കേടിൽ സി ബി ഐ ഇതുവരെ അറസ്റ്റ് ചെയ്തത് അറുപതോളം പേരെ. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി സർവകക്ഷി യോഗം വിളിച്ച് കേന്ദ്രം. ആന്ധ്രയ്ക്ക് പാക്കേജിന് സമ്മർദ്ദവുമായി ചന്ദ്രബാബു നായിഡു. സംസ്ഥാനത്തിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്നും വികസന പദ്ധതികൾ നിലച്ചെന്നും നായിഡു. നായിഡുവിന്റെ ടി ഡി പി നരേന്ദ്രമോദി സർക്കാരിലെ പ്രമുഖ ഘടകകക്ഷി. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് ഇരുപത്തിമൂന്നിന്. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് അവസാനിക്കും. വിവാദ ട്രെയിനി I A S ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറിന്റെ ഔദ്യോഗിക രേഖകളിൽ കൂടുതൽ ക്രമക്കേടെന്ന് കണ്ടെത്തൽ. ഔദ്യോഗിക രേഖകളിൽ പ്രായത്തിലും പേരിലും വ്യത്യാസമുണ്ടെന്നാണ് പുതിയ കണ്ടെത്തൽ. ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ വർഷങ്ങളിൽ നൽകിയ അപേക്ഷയിൽ. മൂന്ന് വർഷത്തെ ഇടവേള ഉണ്ടായിരുന്നിട്ടും അപേക്ഷയിൽ ഒരു വർഷത്തെ പ്രായവ്യത്യാസം മാത്രം. രണ്ടായിരത്തി ഇരുപതിൽ ഖേദ്കർ പൂജ ദിലീപ് റാവു എന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൂജ മനോരമ ദിലീപ് ഖേദ്കർ എന്നും പേരുകൾ. വ്യാജ സർട്ടിഫിക്കറ്റ് ആരോപണം അന്വേഷിക്കുന്ന സെൻട്രൽ കമ്മിറ്റിക്ക് മുൻക മുൻപാകെ മൊഴി നൽകുമെന്നും സത്യം പുറത്തുവരുമെന്നും I A S probationary officer Pooja Khedkar മാധ്യമങ്ങളോട്. മാധ്യമ വിചാരണ വഴി കുറ്റം തെളിയിക്കുന്നത് തെറ്റാണെന്നും പൂജ. സിവിൽ സർവീസ് പരീക്ഷ പരീക്ഷയിൽ മുൻഗണന ലഭിക്കാനായി വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചുവെന്ന് പൂജയ്ക്കെതിരെ ആരോപണം. പൂജ ഖേദ്കറുടെ കേസിൽ പ്രതികരിച്ച് എയിംസ് മുൻ ഡയറക്ടർ എം സി മിശ്ര. പൂജയുടെ അവകാശവാദങ്ങളിൽ സംശയം വന്നതിനാലാകാം എയിംസിലേക്ക് പരിശോധനയ്ക്ക് അയച്ചതെന്ന് എം സി മിശ്ര. പല കാരണങ്ങൾ നിരത്തി ആറ് തവണ പൂജ എയിംസിലെ പരിശോധനകളിൽ നിന്ന് ഒഴിവായെന്നും മിശ്ര. പൂജയ്ക്കെതിരെ അന്വേഷണം നടക്കുന്നത് വ്യാജ സർട്ടിഫിക്കറ്റ് പരാതിയിൽ. കൂടുതൽ നടപടികൾക്കായി പൂജ ഖേദ്കറെ തിരിച്ചു വിളിച്ച് Mussoorie Lal Bahadur Shastri National Academy of Administration.
ഒളിവിൽ കഴിഞ്ഞിരുന്ന തമിഴ്നാട് മുൻമന്ത്രി എം ആർ വിജയഭാസ്കർ തൃശൂരിൽ നിന്ന് അറസ്റ്റിൽ. Tamil Nadu C B C I D സംഘം വിജയഭാസ്കറിനെ അറസ്റ്റ് ചെയ്തത് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ. പീച്ചി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി. അറസ്റ്റ് വ്യാജരേഖയുണ്ടാക്കി നൂറ് കോടിയോളം രൂപയുടെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്ന കേസിൽ. സർക്കാർ ജീവനക്കാരുടെ അടിസ്ഥാന ശമ്പളത്തിൽ ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം വർധനവ് പ്രഖ്യാപിച്ച് കർണാടക സർക്കാർ. ഏഴാമത് ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പാക്കാൻ തീരുമാനം. വർധനവുണ്ടാവുക ഏഴ് ലക്ഷത്തിലധികം ജീവനക്കാരുടെ ശമ്പളത്തിൽ. നടപടി സർക്കാർ ജീവനക്കാരുടെ സംഘടന ഓഗസ്റ്റ് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് നടത്തുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ. ഇതുവഴി സർക്കാരിന് പ്രതിവർഷം പതിനേഴായിരത്തി നാനൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ അധിക ബാധ്യതയാകും. മഹാരാഷ്ട്രയിലെ താനെയിൽ പതിനൊന്ന് വയസ്സുകാരി ബലാത്സംഗത്തിനിരയായി. കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത നാല് പ്രതികളിൽ ഒരു പെൺകുട്ടിയും. പെൺകുട്ടി ഇരയുടെ സുഹൃത്തെന്നും വെളിപ്പെടുത്തൽ. പുതിയ ക്രിമിനൽ കോഡായ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ബലാത്സംഗ കേസും പോക്സോ കേസും ചുമത്തി. പ്രായപൂർത്തിയാകാത്ത പ്രതികളെ റിഫോം ഹോമിലേക്ക് അയച്ച് പോലീസ്. മധ്യപ്രദേശിൽ ആദിവാസി യുവാവ് കസ്റ്റഡിയിൽ മരിച്ചു. വസ്ത്രമഴിച്ചു പ്രതിഷേധിച്ചു ബന്ധുക്കൾ. കൊല്ലപ്പെട്ടത് പർദി സമുദായത്തിൽ നിന്നുള്ള ദേവാ പർധി എന്ന ഇരുപത്തിയഞ്ചുകാരൻ. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചതെന്ന് പോലീസ്. ഹൃദയാഘാതമല്ല, കൊലപാതകമാണെന്ന് ബന്ധുക്കൾ. ദേവാ പർധിയും അമ്മാവനും അറസ്റ്റിലായത് മോഷണക്കേസിൽ. ഉത്തരാഖണ്ഡിലെ പുണ്യതടാകത്തിന് സമീപം അനധികൃതമായി ക്ഷേത്രം നിർമ്മിച്ച് സ്വയം പ്രഖ്യാപിത ആൾദൈവം. ബാബ ചൈതന്യ ആകാശ് ക്ഷേത്രം നിർമ്മിച്ചത് ഉത്തരാഖണ്ഡ് ബാഗേശ്വർ ജില്ലയിലെ സുന്ദർദുംഗ നദിയിലെ പുണ്യതടാകത്തിന് സമീപം. ക്ഷേത്രം നിർമ്മിക്കാൻ തനിക്ക് സ്വപ്നത്തിൽ ദൈവകൽപ്പന ലഭിച്ചെന്ന് ചൈതന്യ ആകാശ്. പരിസ്ഥിതി ലോല പ്രദേശത്ത് അനധികൃതമായി ക്ഷേത്രം പണിതതിനെതിരെ കേസെടുത്ത പോലീസ്. ഛത്തീസ്ഗഡിലെ സുക്മയിൽ നാല് നക്സലൈറ്റുകൾ പോലീസിൽ കീഴടങ്ങി. കീഴടങ്ങിയത് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന നക്സലൈറ്റുകൾ. ദിവസങ്ങൾക്ക് മുൻപ് സുക്മയിൽ മുൻ നക്സലൈറ്റിനെ മാവോയിസ്റ്റുകൾ കൊലപ്പെടുത്തിയിരുന്നു. മുൻ നക്സൽ നേതാവ് ബാർസയെയാണ് മാവോയിസ്റ്റുകൾ കൊലപ്പെടുത്തിയത്.